അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഒമാനിലെ സ്വർണ്ണക്കൊള്ള പോലീസ് പരിഹരിച്ചു. പക്ഷേ Sabarimala യിലെ സ്വർണ്ണക്കൊള്ളയുടെ കാര്യത്തിൽ അന്വേഷണം ഇപ്പോഴും നടക്കുകയാണ്. ഇതിനിടയിൽ ഈ വിഷയം വലിയ രാഷ്ട്രീയ ചർച്ചയാക്കാൻ UDF തീരുമാനിക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വർണ്ണപ്പാളി വിഷയം ഗുണം ചെയ്തു എന്നാണ് UDFന്റെ വിലയിരുത്തൽ. ആ പാട്ടടക്കം ഒരുപാട് വൈറലായി തീർന്നല്ലോ അല്ലേ? സ്വാമിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറിയേ എന്നുള്ളൊരു, അല്ല ക്ഷമിക്കണം, പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറിയേ എന്ന മട്ടിലുള്ള ആ പാട്ടുകളൊക്കെ ഇന്നലെ PC Vishwanath വന്ന് വളരെ മനോഹരമായിട്ടത് പാടുകയും ചെയ്തു. അതൊക്കെ ഇപ്പോൾ Sabarimala യിലോട്ട് പോകുന്നതിനിടയ്ക്ക് കാസറ്റൊക്കെ മാറിപ്പോകുന്നുണ്ടെന്നാണ് പറയുന്നത്. ഈ പാട്ടൊക്കെ മാറിപ്പോകുന്നുണ്ട്. യഥാർത്ഥ പാട്ടിന് പകരം ഇതൊക്കെ ഇട്ടിട്ടാണ് ചില ആളുകൾ പോകുന്നത് എന്നാണ്. അതെന്തായാലും സ്വർണ്ണപ്പാളി വിഷയം പാർലമെന്റിൽ സജീവമാക്കാൻ UDF MP-മാർ പാർലമെന്റിന്റെ കവാടത്തിൽ പ്രതിഷേധിക്കും. കോടതി മേൽനോട്ടത്തിൽ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നാണ് ആവശ്യം. ലോക്സഭയിൽ അന്തരീക്ഷ മലിനീകരണത്തിൽ ചർച്ച ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകി പ്രിയങ്ക ഗാന്ധി MP. ഇന്ന് ചേരുന്ന ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി യോഗം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും. PR സുനിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. PR Sunil, Sabarimala സ്വർണ്ണപ്പാളി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കത്തിച്ചു നിർത്താൻ തന്നെയാണ് UDFന്റെ തീരുമാനം. അതിനുള്ള എല്ലാ സാധ്യതകളും ഉപയോഗിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതിന്റെ ഭാഗമായി ഇപ്പോൾ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ SIT നല്ല വൃത്തിയായിട്ട് ഈ കേസ് അന്വേഷിക്കുകയാണ്. അപ്പോൾ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടൊരു നീക്കം ഇന്നിപ്പോൾ UDF നടത്തുന്നുണ്ടെന്നാണ് അറിയുന്നത്. പാർലമെന്റിലും ചർച്ചയാക്കാൻ തന്നെയാണോ തീരുമാനം? PR Sunil, very good morning.
Good morning Arun. ഏതായാലും കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വർണ്ണപ്പാളി വിഷയം ഒക്കെ തന്നെ വലിയ ജനങ്ങളിൽ വലിയ സ്വാധീനമുണ്ടാക്കി എന്ന് കോൺഗ്രസ് വിലയിരുത്തുമ്പോൾ ദേശീയ തലത്തിൽ തീർച്ചയായും ഇത് ചർച്ചയാക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെയും UDFന്റെയും ഒക്കെ തന്നെ തീരുമാനം. അതിന്റെ ഭാഗമായാണ് ഇന്ന് parliament കവാടത്തിൽ ആദ്യം ഒരു ധർണ നടത്താനുള്ള തീരുമാനം എടുത്തിരിക്കുന്നത്. 10:30 മണിക്ക് parliament കവാടത്തിൽ പ്ലക്കാർഡുകളുമായി UDF MP-മാർ പ്രതിഷേധിക്കും. അതിനുശേഷം പാർലമെന്റിന്റെ ഇരു സഭകളിലും ഈ വിഷയത്തിൽ ചർച്ച ആവശ്യപ്പെട്ട വിഷയം ഉന്നയിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ parliament ഇരു സഭകളിലും നോട്ടീസ് നൽകാനും കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ടെന്ന് അല്പസമയത്തിനകം ഇരു സഭകളിലും നോട്ടീസ് നൽകും. ഏതായാലും നമുക്കറിയാം, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടന്ന ദിവസം കേരളത്തിലെ UDF MP-മാർ ഒറ്റക്കെട്ടായി സ്വർണ്ണക്കൊള്ള വിഷയം പാർലമെന്റിന്റെ ഇരു സഭകളിലും ഉന്നയിച്ച് അത് ചർച്ചയാക്കാൻ അന്ന് തന്നെ ശ്രമിച്ചിരുന്നു. ഏതായാലും ഇപ്പോൾ പുതിയ സാഹചര്യത്തിൽ ദേശീയ തലത്തിൽ തന്നെ ഇത് വലിയ ചർച്ചയാക്കി സ്വർണ്ണക്കൊള്ള അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നത് വരെ സജീവമാക്കി നിർത്താൻ തന്നെയാണ് UDF MP-മാരുടെ കോൺഗ്രസിന്റെയൊക്കെ തന്നെ തീരുമാനം. ഏതായാലും ഈ സ്വർണ്ണക്കൊള്ള വിഷയം ഗൗരവത്തോടെ ചർച്ച ചെയ്യണം. മാത്രമല്ല ഈ സ്വർണ്ണക്കൊള്ളയിൽ കോടതി നിരീക്ഷണത്തിലുള്ള ഒരു ഏജൻസി അന്വേഷിക്കണം എന്നതാണ് കോൺഗ്രസും UDFും ഒക്കെ തന്നെ ദേശീയ തലത്തിൽ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഇതോടൊപ്പം തന്നെ ഇന്ന് SIR വിഷയം രാജ്യസഭയിൽ ചർച്ച ചെയ്യുന്നുമുണ്ട്. അരുൺ.
Okay, thank you. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സ്വർണ്ണപ്പാളി അങ്ങനെ ദേശീയ തലത്തിലേക്ക് എത്തുകയാണ്. UDF MP-മാരുടെ പ്രതിഷേധമുണ്ട്. പാർലമെന്റിന് പുറത്തും അവർ പ്രതിഷേധിക്കുമെന്നറിയുന്നു.